എസ് എസ് കെ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലെ ഡെപ്യൂട്ടേഷൻ ഉത്തരവ് പിൻവലിച്ചത് സ്വാഗതം ചെയ്ത് സർവീസ് സംഘടനകൾ. എൻ ജി ഒ യൂണിയനും കെ ജി ഒ എയും ഉത്തരവ് സ്വാഗതം ചെയ്തു. ഇരു സംഘടനകളുടെയും നേതൃത്വത്തിൽ തൊടുപുഴയിൽ ആഹ്ലാദ പ്രകടനവും സംഘടിപ്പിച്ചു.
എസ് എസ് കെ അക്കൗണ്ട്സ് ഓഫീസർ ഡെപ്യൂട്ടേഷൻ ഉത്തരവ് പിൻവലിച്ച നടപടി സ്വാഗതം ചെയ്ത് എൻ ജി ഒ യൂണിയനും കെ ജി ഒ എയും സംയുക്തമായി തൊടുപുഴയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ഇരു സംഘടനകളുടെ നേതൃത്വത്തിൽ തൊടുപുഴ ഡി ഡി ഓഫീസിൽ നിന്നും സമഗ്ര ശിക്ഷ കേരള ഓഫീസിന് മുൻപിലേക്കാണ് ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായ സമഗ്ര ശിക്ഷ കേരളയിലെ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികകളിൽ ഇതര വകുപ്പുകളിലെ ജീവനക്കാരെ നിയമിച്ചതിനെതിരെ ഇരു സംഘടനകളും സമരത്തിലായിരുന്നു. പ്രകടനത്തെ തുടർന്ന് തൊടുപുഴ എസ് എസ് കെ ഓഫീസിന് മുന്നിൽ നടന്ന യോഗം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജറ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ നിങ്ങളുടെ സ്കെയിൽ ഓഫ് പേ ഇതിന്റെ താഴെയാണ്, അല്ലെങ്കിൽ അതിന്റെ മുകളിലാണ്, അക്കാരണത്താൽ നിങ്ങളുടെ ഡെപ്യൂട്ടേഷൻ ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിയില്ല. അവരാണ് തീരുമാനിക്കുന്നത്, സർക്കാരല്ല തീരുമാനിക്കുക. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് വലിയ തോതിലുള്ള സാമ്പത്തിക ഭാരം വിദ്യാഭ്യാസ വകുപ്പിനെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്കായിരുന്നു അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്ക് സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള നിയമനം വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു തസ്തികയിൽ മാത്രമല്ല, സെക്രട്ടേറിയറ്റിലെ ഏതെങ്കിലും ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ അത് പ്രൊമോഷൻ കിട്ടി ഒരു മാസത്തിനുള്ളിൽ റിട്ടയർമെന്റ് ആവുകയാണ് എങ്കിൽ പുതിയ ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് അതിന്റെ തൊട്ട് മുകളിലുള്ള ആളുകൾക്ക് പ്രൊമോഷൻ കിട്ടാൻ കഴിയുക, അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള ആളുകൾക്ക് ഡെപ്യൂട്ടേഷൻ പ്രൊമോഷൻ കിട്ടാൻ കഴിയുന്ന രീതിയിലേക്ക് നിരവധിയായ ആളുകളെ ഡെപ്യൂട്ടേഷൻ വിടുക എന്ന് പറയുന്നത് അവിടെ തുടർന്നു വരുന്ന ഒരു കീഴ്വഴക്കമാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, സെക്രട്ടേറിയറ്റിലെ ആളുകളുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇന്ന് റിട്ടയർ ചെയ്യപ്പെടുന്ന ഒരാൾ റിട്ടയർ ചെയ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന്റെ പടി ഇറങ്ങുന്നതിന് മുൻപേ അതിന് തൊട്ട് പുറകെയുള്ള ആൾക്ക് പ്രൊമോഷൻ ഉത്തരവ് കൊടുത്തുകൊണ്ട് ഇറങ്ങിക്കഴിയും. അത്ര ഫാസ്റ്റാണ് അവിടുത്തെ കാര്യങ്ങൾ. അതേ ഫാസ്റ്റായി തന്നെയാണ് എസ് എസ് കെയിലേക്കുള്ള ഡെപ്യൂട്ടേഷൻ തീരുമാനവും സർക്കാരിനെ മറികടന്നുകൊണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ അവിടെ വന്നത്. അത് കൃത്യമായി കെ ജി ഒയെയും എൻ ജി ഒ യൂണിയനും ചൂണ്ടിക്കാണിക്കുകയും രണ്ട് മാസക്കാലത്തിലേറെ ഈ കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എസ് എസ് കെ സ്ഥാപനങ്ങളിലും മുന്നിലും പ്രക്ഷോഭം നടത്തുകയും ആ പ്രക്ഷോഭത്തിന് ഒരു അവധിയും കൊടുക്കാതെ പല ഘട്ടങ്ങളിലും നമ്മുടെ സമരസഖാക്കൾ തന്നെ ചോദിച്ചിട്ടുണ്ട്, സഖാവ് ഇത് എന്താണ്, എങ്ങനെയാണ് ഈ പ്രക്ഷോഭത്തെ എവിടെയാണെന്ന് കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുക? എടുത്ത തീരുമാനം നമുക്കർഹതപ്പെട്ടത് പിടിച്ചെടുത്തതാണ് എങ്കിൽ അത് തിരികെ പിടിക്കുക എന്ന് പറയുന്ന എക്കാലത്തെയും നമ്മുടെ തീരുമാനങ്ങളും നയങ്ങളും തന്നെയാണ് ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇറക്കുമതി ചെയ്യപ്പെട്ട മുഴുവൻ സെക്രട്ടേറിയറ്റ് ജീവനക്കാരെ തിരിച്ചെടുക്കുക എന്നുള്ള തന്നെയായിരുന്നു ഈ രണ്ട് സംഘടനകളും മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിന്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ആ പ്രക്ഷോഭത്തിലേക്ക് നമ്മൾ പോയതും ആ പ്രക്ഷോഭം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്നതും. കഴിഞ്ഞ ഏഴാം തീയതി വരെ ഇതിനെ സംബന്ധിച്ച് തീരുമാനമാകാത്ത ഘട്ടത്തിൽ നാളെ പത്താം തീയതി ബാഡ്ജ് ധരിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നാം തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിനു മുൻപേ തന്നെ ഇവരെ തിരികെ വിളി കൊണ്ടുള്ള ഉത്തരവിറങ്ങി.
യൂണിയൻ ജില്ലാ secretary K K Prasabhakumar, K G O A ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ, ജില്ലാ vice president Sainimol Joseph, N G O union ജില്ലാ joint secretary T G Rajeev, Joby Jacob, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P M Rafeeq, K A Bindu, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Biju, K S Shibumon, P M Muhammad Jaleel, Ansal Abdul Salam എന്നിവർ സംസാരിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.